റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ടൗണിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ സതീഷ് കെ എൻ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന വൊസാറ്റ് ഹാളിൽ വെച്ചാണ് സംസ്ഥാനതല ഭിന്നശേഷി ദിനാചരണവും കലാപരിപാടികളും സംഘടിപ്പിച്ചത്. ദിനാചരണത്തിന്റെ ഭാഗമായി വാദ്യമേളവും നടന്നു. റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ടൗൺ, വൊസാഡ്, എബിഎസ്എസ്, കെസിഡിഎ, വള്ളക്കടവ് സ്നേഹസദൻ, വെള്ളയാങ്കുടി അസിസി സ്പെഷ്യൽ സ്കൂൾ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. കെസിഡിഎ പ്രസിഡന്റ് തോമസ് പി പി അധ്യക്ഷനായിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സതീഷ് കെ എൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് കഴിവ് കുറവുണ്ടെങ്കിൽ അതിനെ കവച്ചു വെക്കാനായിട്ട് മറ്റൊരു മേഖലയിൽ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ടാവും. അങ്ങനെയുള്ളവരാണ് ഭൂരിഭാഗം പേരും ഞാൻ കണ്ടിട്ടുള്ളത്, അങ്ങനെയുള്ളവരാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഉത്തരവാദിത്തം എന്താണെന്ന് വെച്ചാൽ മൂന്നാല് കാര്യങ്ങളേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടേണ്ട ബഹുമാനവും സ്നേഹവും കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് ഇപ്പം ഞങ്ങളുടെ സ്ഥാപനങ്ങളായാലും ശരി, മറ്റ് സ്ഥാപനങ്ങളായാലും ശരി, എല്ലാം ഭിന്നശേഷി സൗഹൃദമാക്കുക. നിങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളും നിങ്ങളുടെ അവസരങ്ങളും കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
വൊസാഡ് ഡയറക്ടർ ഫാദർ ഡോക്ടർ ജോസ് ആന്റണി, റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന uptown president Pradeep S money, റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ജിജിആർ മനോജ് Augustine, secretary K S Rajeev, CBR state coordinator Chackochan Ambat, mental health coordinator Jolly Dominic തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.